തമിഴ്നാട്ടിലെ മേഘമലയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടങ്ങിയതാണ് ഈ വീഡിയോ. ചിന്നമന്നൂരാണ് ഏറ്റവും അടുത്ത ടൗൺ. അവിടെ നിന്നും വണ്ടിയിൽ ആവശ്യത്തിന് ഇന്ധനം കരുതുക. കൂടാതെ ഗൂഗിൾ പേ പോലുള്ള UPI payment സൗകര്യങ്ങൾ മേഘമലയിൽ ലഭ്യമല്ല. ആവശ്യത്തിന് ലിക്വിഡ് ക്യാഷും കയ്യിൽ കരുതുക. BSNL ഒഴികെയുള്ള മറ്റ് സർവീസ് പ്രൊവൈഡേഴ്സിനൊന്നും അവിടെ നെറ്റ്വർക്ക് ലഭ്യമല്ല. മേഘമലയിലേക്കുള്ള എൻട്രി സമയം വരുന്നത് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. നമ്മുടെ വിവരങ്ങൾ ചെക്ക് പോസ്റ്റിൽ നൽകിയ ശേഷം മാത്രമേ വാഹനങ്ങൾ മുകളിലോട്ട് കടത്തിവിടുകയുള്ളൂ. ഇവിടം സന്ദർശിക്കുന്നവർ ഗൂഗിൾ മാപ്പിൽ ഒരിക്കലും മേഘമല എന്ന ലൊക്കേഷൻ നൽകാൻ പാടില്ല. പകരം Meghamalai highway dam view point എന്ന് കൃത്യമായി കൊടുത്താൽ മാത്രമേ നമ്മൾ എക്സാക്ട് ലൊക്കേഷനിൽ എത്തിച്ചേരുകയുള്ളൂ. പരിമിതമായ താമസ സൗകര്യങ്ങളാണ് മേഘമലയിൽ ലഭ്യമായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റൂമുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം മേഘമല സന്ദർശിക്കുക. മേഘമലയിൽ ലഭ്യമായിട്ടുള്ള സ്റ്റേ ഓപ്ഷന്റെ ഡീറ്റെയിൽസ് ഈ കാണുന്നവയാണ്. നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലങ്ങളാണ് highway dam, Maharaj Mettu view point, Iravankilar dam, അതുപോലെ Manalar dam, Meghamalai view point. Maharaj മേട്ടിലോട്ടുള്ള road കുറച്ചു ദൂരം വളരെ മോശമാണെങ്കിലും വ്യൂ പോയിന്റിന് താഴെ വരെ വണ്ടി എത്തിച്ചേരുന്നതായിരിക്കും. മഹാരാജ് മേട്ടിൽ നിന്ന് നമ്മുടെ തേക്കടി തടാകത്തിന്റെ ദൂരദൃശ്യങ്ങളും ഇടുക്കിയുടെ പല പ്രദേശങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം വളരെ കൂടുതലായതുകൊണ്ട് തന്നെ മേഘമലയിൽ രാത്രി യാത്ര അനുവദിക്കുന്നതല്ല. ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് സെപ്റ്റംബർ മുതൽ മാർച്ച് വരെയാണ്. മേഘമലയിലുള്ള ആളുകൾ ഇവിടം ഒരിക്കലും ഒരു മൂന്നാറോ ഊട്ടിയോ കാണാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. Please save and share this video and be a responsible traveller always.